നിങ്ങളെ കുത്തിയാലും ഒന്നല്ലേ ചോര.
സ്കൂൾ തലത്തിൽ സംസ്ഥാനത്ത് വരെ പോയി.
എങ്ങാടെ
അതെ, നാടൻ പാട്ടിന് തന്നെ.
ഉം. ആ സംസ്ഥാനത്ത് എ ഗ്രേഡ് കിട്ടി.
കുപ്പേല് മല മലയോരത്തെ മലയോട് മലയൻ മല പകർന്നും പോകണുണ്ടേ. അങ്ങല്ല കാടെങ്കിൽ ഇങ്ങല്ല മുള്ളേ. എങ്ങാനാണടിയാനും വഴി തീരി എണു. ഒക്കത്ത് കുഞ്ഞുണ്ട് തലയിലോ കള്ള്. എങ്ങാനാണടിയാനും വഴിതീരി എണു. എങ്ങളെ കുത്തിയാലും ഒന്നല്ലേ ചോര. നിങ്ങളെ കുത്തിയാലും ഒന്നല്ലേ ചോര. എങ്ങാടെ കുപ്പേല് നട്ടോരു തൃത്താ. പഴമല്ലോ നിങ്ങാടെ ദേവാന് പൂജ. എങ്ങാടെ കുപ്പേല് നട്ടോരു വാഴ. പഴമല്ലോ നിങ്ങാടെ ദേവാന് പൂജ.
തിരിതീരി തിരിതീരി കള്ളപ്പൂ ലയാ തിരിയെന്ന് ചൊന്നാൽ തിരിയുമോ താങ്കൾ? തിരിയെന്ന് ചൊന്നാതിൻ കാരണ മുണ്ടേ. തിരികെ പാറയാണം എന്നോടി പോഴേ. ആ ഏ ആ ആ ഏ ആ പൊലികാ പോ ലിഗാ പൊലികാതേ വാമേ. പൊലികാ പോലികാ പൊലികാതേ വാമേ.
അവൻ പേര് ലാൽകൃഷ്ണ അല്ലേ?
ലാൽകൃഷ്ണ.
എത്രയിലാണ് പഠിക്കുന്നത്?
പത്തില്.
പത്താം ക്ലാസ്സിലായില്ലേ? നാടൻ പാട്ടിലൊക്കെ പോകാറുണ്ടോ അച്ഛൻ്റെ കൂടെ?
ആ, ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം സ്കൂൾ തലത്തില് സംസ്ഥാനത്ത് വരെ പോയി.
അതെ, നാടൻ പാട്ടിനല്ലേ?
ഉം. ആ, സംസ്ഥാനത്ത് എ ഗ്രേഡ് കിട്ടി.
ഓ, നല്ല കാര്യം. നന്നായി പഠിക്കുന്നില്ലേ?
ആ.
അച്ഛൻ ഈ നാടൻ പാട്ട് സമിതിയിലൊക്കെ പോകുന്നുണ്ടോ?
സമിതിയിൽ പറഞ്ഞാ ഇതുവരെ പോയിട്ടുണ്ടായിരുന്നില്ല.
ഇടയ്ക്ക്?
ഇപ്പൊ വർണ്ണശലഭം എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പില് ആഡ് ആയിട്ടുണ്ട്.
ആ, അതെ, ആ ഇടയ്ക്ക് പോവാ, ധൈര്യമായിട്ട് പോവാ. നല്ല ശബ്ദമാണ്, നന്നായി പാടുന്നുണ്ട്.
ആ ആ.
സിനിമ പാട്ട് പാടാറുണ്ടോ?
സിനിമ പാട്ട് അങ്ങനെ പാടാറില്ല. നാടൻ പാട്ടിനോടാണ് കൂടുതൽ താല്പര്യം.
നാടൻ പാട്ട് ആ കുഴപ്പമില്ല, നാടൻ പാട്ട് തന്നെ മതി. നാടൻ പാട്ട്, പുതിയ പുതിയ നാടൻ പാട്ടുകൾ, ഹൈ പിച്ചുള്ള പാട്ടൊക്കെ നന്നായി പാടാം.
ഉം.
ഫീലുള്ള പാട്ടുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അതൊക്കെ പാടാം അല്ലേ? സ്കൂളിൽ ഈ കലോത്സവത്തിന് ഭയങ്കര കിട്ടിയെന്ന് പറഞ്ഞാൽ ആ ഒരു പാട്ട്, അതിൽ ഏത് പാട്ടാണ് പാടിയത്?
ആ ആ. അത് പറ ഒരു മലവാരത്തമ്മയുടെ ഒരു പാട്ടാ.
അതെ, ആ
മലവാരത്തിലെ ഒരു ചെറിയൊരു കുറച്ച് വരികൾ.
ആ ശരി, നമുക്ക് അത് പാടിയാലോ?
ആ.
രണ്ടാമത്തെ പാട്ട് തന്നെ പാടാം.
മല മലയോരത്തെ മലയോട് മലയൻ മല പകർന്നും പോകണുണ്ടേ. മലയരികെ പോകണൊരു നേരം തക്കം താളം നോക്കണുണ്ടേ. ഞാൻ കണ്ടോരു മാൻകീടാവിനെ അമ്പു ചെയ്യരുതേ മലങ്കുറവാ. നിങ്ങൾ കണ്ടോരു മാൻകീടാവിന് എന്തൊക്കെയാണെടോ നേരടാളം. നെറ്റത്ത് പുള്ളിണ്ടേ വാലും ചൂട്ടുണ്ടേ, ഞങ്ങൾ കണ്ടോരു മാൻകീടാവിനെ. നിങ്ങൾ കണ്ടോരു മാൻകീടാവിപ്പോൾ ഏതേതോ കാട്ടിലാണ്ടോ. കല്ലും കല്ലും കരിങ്കല്ലും ചുവടും പുല്ലും പുല്ലും കരിമ്പുല്ലും ചുവടും. ഉറ്റൊരടയാളം പറഞ്ഞൊരു നേരത്തെ അമ്പും ശരക്കോലും പണി തീർക്കണേ. ഞങ്ങൾ കണ്ടോരു മാൻകീടാവിപ്പോൾ ഏതേതോ കാട്ടിലാണ്ടോ. കല്ലും കല്ലും കരിങ്കല്ലും ചുവടും പുല്ലും പുല്ലും കരിമ്പുല്ലും ചുവടും. ഞാനമ്പെയ്ത മാനിനെ കിട്ടിയാലേ വലങ്കുറു വെച്ചു ഞാൻ നേദിച്ചോളാം. അതുമങ്ങനെ പറഞ്ഞൊരു നേരത്തെ ഓടണമാനതാ നീക്കണുണ്ടേ. ഊണം പോലെ നിന്നൊരു മാനതാ മാടം പോലെ കാലും നീട്ടി. സത്യമുള്ളൊരു മല ദൈവങ്ങളാണല്ലോ മല പിറന്നൊരു മല ദൈവങ്ങൾ. മകരമാസം ഒന്നാം തീയതി മല കേറണ് മലങ്കുറവൻ. കരിങ്കോട്ടയുടെ പടിഞ്ഞാറേ ഭാഗത്ത് തൊഴുത് നിക്കണുണ്ട് മലങ്കുറവൻ. കല്ലടിക്കോട് മലമോളിൽ കേറിയതാ തൊഴുത് നിക്കണുണ്ട് മലങ്കുറവൻ. കരിങ്കോട്ടയുടെ പടിഞ്ഞാറേ ഭാഗത്ത് തൊഴുത് നിക്കണുണ്ട് മലങ്കുറവൻ.
നന്നായി പാടിയിട്ടാ.
ആ.
ഇനി പാടുമ്പോൾ ഒരു സാധാരണ ഈ നാടൻ പാട്ട്, നല്ല തനത് നാടൻ പാട്ട് പാടുമ്പോൾ ഒരു വൈബ്രേഷൻ വരും. കറക്റ്റ് നിനക്ക് വൈബ്രേഷൻ വരുന്നുണ്ട്.
ആ.
അപ്പോൾ എന്തായാലും നമ്മൾക്ക് ഈ പാട്ട് വൈറലാക്കാം.
ആ.
ഏ ഓക്കെ. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ നാടൻ പാട്ടും വേണം, ഒപ്പം നന്നായി പഠിക്കും വേണം കേട്ടോ.
ആ. ആ.
നമ്മൾ പത്താം ക്ലാസ്സല്ലേ പ്രാവശ്യം?
ആ.
ആ, നല്ല മാർക്കോട് കൂടിയിട്ട് പാസ്സാവണം. ഓക്കെ.
ആ.